ഹലോ, എന്തെല്ലാ കൂട്ടുകാരെ വിശേഷം? സുഖമാണ് എല്ലാവർക്കും. അപ്പൊ പെരുന്നാളൊക്കെ കഴിഞ്ഞോ? പെരുന്നാളൊക്കെ ഉഷാറൊക്കെ ആയിരുന്നോ? നമുക്ക് വലിയ ഉഷാറൊന്നും ഇല്ലായിരുന്നു. എല്ലാവർക്കും പനിയും തുമ്മലും തൂറ്റലൊക്കെ ആയിട്ട് പല പരിപാടിയായിട്ട് ഇപ്രാവശ്യത്തെ പെരുന്നാൾ വലിയ ആഘോഷമൊന്നും ഇല്ലാണ്ടായിപ്പോയി. അപ്പൊ എന്തായാലും പെരുന്നാൾക്ക് കിട്ടിയ കുറച്ച് ഇറച്ചീന്റെ കുറച്ച് എല്ലും കഷ്ണമൊക്കെ മാറ്റി വെച്ചിട്ട് ഞാനും ഉമ്മച്ചിയും കൂടിയും കുറച്ച് കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ പോവുക കേട്ടോ. എനിക്ക് ഉമ്മാക്ക് വേണ്ടി മാത്രം ലേശേ വേണ്ടു. അപ്പൊ അതിന് വേണ്ടി കുറച്ച് കപ്പയൊക്കെ അവിടെ ആദ്യം തന്നെ വേവിച്ച് വെച്ചു. ഇനിയിപ്പോ എല്ല് വേവിക്കണം. എല്ല് വേവിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സബോള കട്ട് ചെയ്തു. പിന്നെ കുറച്ച് ഇഞ്ചി പച്ചമുളകും കൂടി, സോറി, ഇഞ്ചിയും വെളുത്തുള്ളിയും ചാച്ചി വെച്ചു. പിന്നെ 2-3 പച്ചമുളക് കട്ട് ചെയ്ത് അതും കൂടി ഇട്ടിട്ട് വേവിക്കാൻ വെക്കണം. അതിന് മുമ്പ് ഇതിന്റെ അകത്ത് കുറച്ച് പൊടിയും കൂടി നമുക്ക് ചേർക്കണമല്ലോ, എന്നാലല്ലേ ഇപ്പൊ കപ്പ ബിരിയാണിയുടെ ഗ്രേവി കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഉമ്മച്ചി നല്ല രീതിയിലുള്ള അളവിനനുസരിച്ചുള്ള മല്ലിപ്പൊടി, മുളക് പൊടി എല്ലാം കൃത്യമായിട്ട് ഇടുന്നുണ്ട്. ഉമ്മച്ചി എത്ര എടുക്കണം, ഇത്ര വേണോ, അത്ര വേണോ, ഇത്ര വേണോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് ഉമ്മച്ചി എടുക്കുന്നത്. എന്നാലും ഉമ്മാന്റെ അളവ് കറക്റ്റ് ആയിരിക്കും. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ അതിന്റെ കൂടെ കുറച്ചും കൂടി ഇറച്ചി മസാലയും കൂടി ഇട്ടേക്കാം. നമ്മുടെ തൃപ്തിയുടെ ഇറച്ചി മസാല കേട്ടോ ഞാൻ ഇടുന്നത്. അപ്പൊ നമുക്കിവിടെ കൂടുതൽ കിട്ടുന്ന ഒരു കമ്പനിയാണ് തൃപ്തി. നല്ല പൊടികളാട്ടോ അവരുടെ. അപ്പൊ അതും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടതൊന്ന് ചൂടാക്കി എടുക്കാം. കാരണം ഇതിന്റെ ഒരു എന്താ പച്ചമണമൊക്കെ പോകുന്നവരെ നന്നായിട്ട് അതൊന്ന് ചൂടാക്കി എടുക്കണം. പച്ചക്ക് ഇട്ട് കഴിഞ്ഞാൽ അത്രയും രുചി കിട്ടില്ല. ഏത് പൊടിയാണെങ്കിലും അതൊന്ന് ചൂടാക്കി ഇട്ടതിന് ശേഷം മാത്രമേ നമ്മൾ ഇറച്ചിക്കൊക്കെ ആണെങ്കിലും അങ്ങനെ തന്നെ ഉമ്മച്ചി ചെയ്യാറ്. അപ്പൊ ഇറച്ചി ഇത് ചൂടാക്കി തന്നെ ഇടണം കേട്ടോ. അപ്പൊ എല്ലാം കൂടി നമ്മൾ എല്ലും ഒക്കെ സെറ്റാക്കി വെച്ചതിലോട്ട് ഇടുക. നമ്മുടെ കുഞ്ഞൻ കുക്കറിനകത്താണ് ലേശം എല്ലാം ഉള്ളേ, ഒരു 2 കഷ്ണം എല്ലാം കൂടിപ്പോയി 1/2 കിലോ ഉണ്ടാവും, അത്രേ ഉള്ളൂ. അപ്പം അതെല്ലാം കൂടി ഒന്നിച്ചിട്ട് അതിനകത്തോട്ട് ഞാൻ കുറച്ച് പെരിഞ്ചീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യമുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അടുപ്പത്ത് ഒഴിച്ച് അങ്ങ് വേവിക്കുക. ഈ പറഞ്ഞ മാതിരി ഈ പ്രാവശ്യം വലിയ ആഘോഷമൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് പെരുന്നാളിന് ഞാൻ മറ്റേ വീഡിയോ ഒന്നും എടുക്കാതിരുന്നത് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പള്ളി പോയി വന്നു, അത്ര തന്നെ ഉള്ളൂ പറയാനാണെങ്കിൽ. പ്രത്യേകിച്ച് ആഘോഷങ്ങളും പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. എന്ത് പറയാനാ, പുതിയ തുണിയും കുപ്പായം പോലും ഈ പ്രാവശ്യം നമ്മൾ എടുത്തിട്ടില്ല. അല്ലെങ്കിൽ വലിയ പെരുന്നാൾ എന്ന് പറയുമ്പോൾ നമുക്ക് അങ്ങനെയാ. ആ സമയത്ത് ചെറിയ പെരുന്നാൾ എന്ന് പറഞ്ഞാൽ 30 ദിവസം നോമ്പെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും അടിപൊളിയായിരിക്കും. പറഞ്ഞു വന്നപ്പോഴത്തേക്കും നമ്മുടെ എല്ലൊക്കെ നന്നായി വന്നിട്ടുണ്ട്. മസാല എല്ലാം പിടിച്ച് സെറ്റായിട്ടുണ്ട്. കുറച്ചും കൂടി വെള്ളമൊക്കെ വറ്റിച്ച് ഞാൻ എടുത്തു. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേവിച്ച് വെച്ച കപ്പയും കൂടി ഇതിനകത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അന്നേരത്തെ നമ്മുടെ കപ്പ ബിരിയാണി റെഡി ആട്ടോ. അപ്പൊ നമ്മൾ നേരത്തെ കാലത്ത് തന്നെ കപ്പ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി എല്ലിലോട്ട് ഇട്ടിട്ട് ഒന്നിച്ച് മിക്സ് ചെയ്യാം. കുറച്ചേ ഉള്ളൂ, ഒരുപാടൊന്നുമില്ല. കറക്റ്റ് തിന്നാനാണ് 2 പേർക്ക് തിന്നാനുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇത് കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നമ്മളെ കപ്പ ബിരിയാണി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം കേട്ടോ കാസിം ഭായിക്ക്. അപ്പൊ എന്തായാലും ഇതുപോലെ അറിയുന്ന വീഡിയോയും വിശേഷങ്ങളായിട്ട് വീണ്ടും വരാം. എല്ലാവരോടും ടാറ്റാ.